അവർക്ക് വരാനിരിക്കുന്ന നഷ്ടം പറഞ്ഞതിനൊന്നുകൂടി ചുരുക്കി പറയട്ടെ. ഒന്ന്, മാനസിക പിരിമുറുക്കമാണ്. ഏറെ വിശദീകരിക്കേണ്ടതാണ്, മനഃശാസ്ത്രപരമായി വിശദീകരിക്കേണ്ടതാണ്. സാമൂഹ്യ ബന്ധങ്ങളെയും പ്രതിബദ്ധതയും കൂട്ടിച്ചേർത്തുകൊണ്ട് വിശദീകരിക്കപ്പെടേണ്ട ഭാഗമാണ്. രണ്ട്, നിന്ദ്യതയാണ്. നിന്ദ്യത, അപമാനം, സമൂഹത്തിൽ നിന്ന് ഏൽക്കാൻ പോകുന്ന, നാട്ടിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള, സമൂഹ മധ്യത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന നിന്ദ്യതയും അപമാനവുമാണ്. മൂന്ന്, ദുർമരണമാണ്. മോശപ്പെട്ട മരണം അവസാനമുണ്ടാവുക എന്നതാണ്. നാല്, നന്മകളിലേക്ക് നന്മ ചെയ്ത് മുന്നേറാനുള്ള പ്രേരണ മനസ്സിന് നഷ്ടപ്പെട്ടു പോവലാണ്. ഏത് നന്മ ചെയ്യുന്നുണ്ടാകും, പക്ഷെ അതിലൊന്നും ഒരു ആത്മാർത്ഥതയും സമാധാനവും കിട്ടുന്നില്ല. നിസ്കരിക്കുന്നുണ്ട്, ശ്രദ്ധ കിട്ടുന്നേയില്ല. നിസ്കരിക്കുന്നുണ്ട്, ശ്രദ്ധ കിട്ടുന്നേയില്ല. ഒരു യാന്ത്രിക പദ്ധതി പോലെ, ഒരു യാന്ത്രിക പ്രൊജക്ട് പോലെ ഞാനും നിങ്ങളും സമയമാകുമ്പോൾ എല്ലാവരും പോകുന്നതിന്റെ കൂടെ പോയി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി എന്നതല്ലാതെ റുക്കൂഇലേക്ക് ഇമാം പോകുന്നത് വരെ ഇമാമിന്റെ കൂടെ ഖിറാഅത്തിന്റെ കൂടെ ശ്രദ്ധിച്ചു നിൽക്കാൻ, ളുഹറിലും അസറിലുമൊന്നും മൗനമായി നിന്ന് ഫാത്തിഹയും സൂറത്തും ഓതി ആ ഇമാമിനെ ഫോളോ ചെയ്യാൻ ഇല്ല. ഇമാമ് റുക്കൂഇലേക്ക് പോകുന്ന തക്ബീർ കേട്ടിട്ടാണ് ഞെട്ടി ഉണരുന്നത്, അല്ലേ? ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല. ഒന്ന്, കൂടുതൽ കൂടുതൽ നന്മ ചെയ്യാനുള്ള പ്രേരണ മനസ്സിന് നഷ്ടപ്പെട്ടു പോകും. ചെയ്യുന്ന നന്മയിൽ ശ്രദ്ധയോ സമാധാനമോ തൃപ്തിയോ കിട്ടാതെ പോകും. പിന്നെ മറ്റൊന്ന് പറഞ്ഞത്, തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മ അത് വലിയൊരു പാതകമാണ്, വലിയൊരു കാര്യക്കുറ്റമാണ് എന്ന് തോന്നാതെ പോകും. ഇതൊക്കെ സുഹൃത്തുക്കളെ ഇനിയും വിശദീകരിക്കാനും.